നമസ്കാരം. അക്കാഡമിക് കണ്ടന്റ്, അതായത് പിയർ റിവ്യൂഡ് ജേണൽ ആർട്ടിക്കിളുകൾ, പുസ്തകങ്ങളുടെ ചാപ്റ്ററുകൾ, പുസ്തകങ്ങൾ, കോൺഫറൻസ് പ്രൊസീഡിങ്സ് തുടങ്ങിയവയൊക്കെ വായിക്കാൻ, പണം കൊടുക്കാതെ വായിക്കാൻ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷനുകളുടെ സഹായമില്ലാതെ വായിക്കാൻ ഉപയോഗിക്കാവുന്ന ചില വഴികൾ, അതിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് Wikipedia Library എന്ന സംവിധാനത്തെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കൂടെ ഉദ്ദേശിക്കുന്നത്. ഗവേഷണത്തിലും മറ്റും നിൽക്കുന്ന ആളുകൾക്ക് അറിയാവുന്ന കാര്യം തന്നെയായിരിക്കും. പിയർ റിവ്യൂഡ് ജേണൽ ആർട്ടിക്കിളുകളും കോൺഫറൻസ് പ്രൊസീഡിങ്സും ഒക്കെ ഉൾപ്പെടുന്ന അക്കാഡമിക് കണ്ടന്റിന്റെ ഏറ്റവും കുറഞ്ഞ 50% നിലവിലെ പേ വോളുകൾക്ക് പിറകിലാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഇൻഡിവിജ്വൽ ആർട്ടിക്കിളോ അല്ലെങ്കിൽ ഒരു ജേണലിന്റെ ഒരു ലക്കമോ ഒക്കെ വായിക്കുന്നതിന് ചിലപ്പോഴൊക്കെ നൂറുകണക്കിന് ഡോളറും മറ്റുമൊക്കെയാണ് ഈ അത്തരം ആക്സസ് ഇല്ലാത്ത ആളുകൾക്ക്, ഇൻഡിവിജ്വലി പോകുന്ന ആളുകളോട് ഈ ജേണലുകളും മറ്റും ഈടാക്കുന്നത്. അവരുദ്ദേശിക്കുന്നത് തന്നെ ഇൻസ്റ്റിറ്റ്യൂഷനുകൾ, സ്ഥാപനങ്ങൾ, ഇപ്പോൾ ഒരുപക്ഷെ ഗവേഷണ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റികൾ, കോളേജുകളൊക്കെ വലിയ പണം കൊടുത്ത് ഇവയുടെ വാർഷിക വരിസംഖ്യ വാങ്ങുക എന്നുള്ളതാണ് ഈ ജേണലുകളുടെ ഒരു പബ്ലിഷിംഗ് മോഡൽ തന്നെ. അതുകൊണ്ട് തന്നെ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ പ്രത്യേകിച്ചും ഏതെങ്കിലും തരത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്സസ് ഇല്ലാത്ത, നിങ്ങളുടെ സ്ഥാപനത്തിന്റെയോ സർക്കാരിന്റെയോ മറ്റോ സഹായമില്ലാതെ ഇൻഡിവിജ്വലി നിങ്ങൾക്ക് ഇത്തരം കണ്ടന്റ് വായിച്ചെടുക്കുക എന്നുള്ളത് ഏറെക്കുറെ അസാധ്യമായിട്ടൊരു കാര്യമാണ്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്സസ് പോലും പലപ്പോഴും പൂർണ്ണമല്ല. സർക്കാരുകൾക്ക് അത് അത്ര സാധ്യമായ കാര്യവുമല്ല, എല്ലാ പബ്ലിഷർമാരുടെയും കണ്ടന്റിനെ വിദ്യാർത്ഥികൾക്കും മറ്റുമൊക്കെ എത്തിച്ചു കൊടുക്കുക എന്നുള്ളത്. ഇന്ത്യയിലിപ്പോൾ നിലവിൽ ഏറ്റവും വ്യാപകമായിട്ടുള്ളത് നേരത്തെ UGC ഇൻഫോനെറ്റ് എന്നും പിന്നീട് ഇ ശോധ് സിന്ധു എന്നൊക്കെ വിളിച്ചിരുന്ന, പിന്നീട് വൺ നേഷൻ വൺ സബ്സ്ക്രിപ്ഷൻ എന്ന പേരിൽ പിന്നെ കേന്ദ്ര സർക്കാർ തരുന്ന ഒരു സംവിധാനമാണ്. അത് വളരെ വ്യാപകമായിട്ട് യൂണിവേഴ്സിറ്റികൾക്കും മറ്റുമൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതിനകത്ത് പോലും വളരെ പ്രധാനപ്പെട്ട ചില പബ്ലിഷർമാരുടെ കണ്ടന്റ് അവൈലബിൾ അല്ല. മാത്രമല്ല, ഇത് ഇന്ത്യയിൽ നിന്ന് കോടിക്കണക്കിന്, ലക്ഷക്കണക്കിന് കോടി രൂപ ഓരോ വർഷവും ഈ വിദേശ പ്രസാധകരുടെ കയ്യിലേക്ക് പോകുന്നൊരു പരിപാടി കൂടിയാണ് ഈ പറഞ്ഞ ആക്സസ് എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ ഇതാണ് നിലവിൽ നമുക്കുള്ള ഒരു പ്രശ്നം. സാധാരണഗതിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ചില വഴികൾ ഞാനൊന്ന് ഡിസ്കസ് ചെയ്യുകയാണ്. ഒന്ന് ഡിജിറ്റൽ ലൈബ്രറികളാണ്. പ്രധാനമായിട്ടും സൈഹബ്, ലൈബ്രറി ജനസിസ് അഥവാ ലിബ്ജൻ, അല്ലെങ്കിൽ ഇസഡ് ലൈബ്രറി എന്നോ സി ലൈബ്രറി എന്നോ വിളിക്കുന്ന സി ലൈബ്രറി, ഇതൊക്കെയാണ് സാധാരണ മിക്കവാറും എല്ലാവരും ഉപയോഗിക്കുന്ന ചില ഡിജിറ്റൽ ലൈബ്രറികൾ. ഇവ പലപ്പോഴും ഫയർവാളുകൾ വെച്ച് ബ്ലോക്ക് ചെയ്യപ്പെടുകയും ഇവയുടെ ഡൊമൈനുകൾ ഇടയ്ക്കിടയ്ക്ക് അപ്രത്യക്ഷമാവുകയൊക്കെ ചെയ്യുന്ന പ്രശ്നം വരാറുണ്ട്. മാത്രമല്ല, ഡൽഹി ഹൈക്കോടതിയിൽ നിലവിൽ നടക്കുന്നൊരു കേസ് കാരണം സൈഹബ്, അലക്സാണ്ട്ര എൽബാക്കിയാന്റെ സൈഹബിലേക്ക് ഇപ്പോൾ പുതിയതായിട്ട് പല പുതിയ ആർട്ടിക്കിളുകളും അപ്ലോഡ് ചെയ്യപ്പെടുന്നില്ല എന്നാണ് അറിയുന്നത്. മറ്റ് ചില വഴികളുള്ളത്, ഒന്ന് science hub mutual aid community എന്ന് പറയുന്ന അതൊരു ഗ്രേ ഏരിയയാണ്.
ലീഗലാണെന്ന് ചിലയിടത്തും ലീഗലല്ല എന്ന് ചിലയിടത്തും പറയുന്ന തരത്തിൽ തങ്ങളുടെ കയ്യിലുള്ള കൈവശമുള്ള ആർട്ടിക്കിളുകളും മറ്റും കണ്ടന്റ് ആളുകൾ, സയൻറ്റിസ്റ്റുകൾ അല്ലെങ്കിൽ സയൻസിലൊക്കെ നിൽക്കുന്ന ആളുകൾ പരസ്പരം കൈമാറുന്നൊരു കമ്മ്യൂണിറ്റി ആയിട്ടാണ് ഈ science hub mutual aid community നമ്മൾ വിളിക്കുന്നത്. അതുപോലെയുള്ള കുറച്ചേറെ കമ്മ്യൂണിറ്റികൾ ഓൺലൈനിലുണ്ട്. പിന്നെയുള്ള മറ്റൊരു വഴി പ്രീപ്രിന്റ് ആർക്കൈവുകളാണ്. അതായത് പിയർ റിവ്യൂ ചെയ്യപ്പെടുന്നതിന് മുമ്പുള്ള ആർട്ടിക്കിളുകളുടെ പ്രഥമ രൂപങ്ങൾ പലപ്പോഴും ആളുകൾ പ്രീപ്രിന്റ് ആർക്കൈവുകൾ അപ്ലോഡ് ചെയ്യപ്പെടാറുണ്ട്. ആർക്കൈവ് എന്ന് പറയുന്ന ഒരു വലിയ പ്രീപ്രിന്റ് സെർവറുണ്ട്. പിന്നെ bio archive, sci archive, SSRN അങ്ങനെയുള്ള പ്രീപ്രിന്റ് ആർക്കൈവുകളുണ്ട്. പലപ്പോഴും നിങ്ങൾ വായിക്കാൻ ശ്രമിക്കുന്ന ആർട്ടിക്കിളിൻ്റെ ആദ്യ രൂപം ഒരു പ്രീപ്രിന്റ് രൂപത്തിൽ ചിലപ്പോൾ ഇത്തരത്തിലുള്ള ആർക്കൈവുകൾ ഉണ്ടാവും. അത് വായിച്ചാൽ ഇവ ഇന്ന് പലപ്പോഴും അവസാന ആർട്ടിക്കിളുടെ അവസാന രൂപത്തിന് വലിയ മാറ്റങ്ങൾ ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പം അങ്ങനെ പ്രീപ്രിന്റ് ആർക്കൈവുകളിൽ നമ്മൾ വായിക്കാൻ ഉദ്ദേശിക്കുന്ന ലേഖനങ്ങളുടെ പഴയ വേർഷൻസ് ഉണ്ടെങ്കിൽ അവ വായിക്കാൻ ശ്രമിക്കാവുന്നതാണ്. സോഷ്യൽ നെറ്റ്വർക്കുകളുണ്ട്. പ്രത്യേകിച്ചും റിസർച്ച് ഗേറ്റ്, academia.edu പോലെയുള്ള ഗവേഷകരുടെ സോഷ്യൽ നെറ്റ്വർക്കുകളിൽ പലപ്പോഴും ആളുകൾ അവരവരുടെ ആർട്ടിക്കിളുകളുടെ വിവരങ്ങൾ ഇടാറുണ്ട്. അപ്പോൾ നിങ്ങൾ പേ വാൾഡായിട്ടുള്ള, നിങ്ങൾക്ക് നേരിട്ട് ഡൗൺലോഡ് ചെയ്യാൻ കഴിയാത്തൊരു ആർട്ടിക്കിളിൻ്റെ ഓഥർമാരുടെ ഒരാൾ റിസർച്ച് ഗേറ്റിലുണ്ടെങ്കിൽ അവരോട് അവിടെ പോയി ചോദിച്ചാൽ അവർ പലപ്പോഴും അവരുടെ കയ്യിലുള്ള ഈ ഓഥർ മാനുസ്ക്രിപ്റ്റ് എന്ന് പറയുന്നതിന് പലപ്പോഴും പ്രൂഫ് റീഡിങ്ങിന് തൊട്ട് മുമ്പുള്ള അല്ലെങ്കിൽ പ്രൂഫ് റീഡിങ് കഴിഞ്ഞിട്ടുള്ള ഒരു പബ്ലിഷ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പുള്ള അവസാന വേർഷൻ ആയിരിക്കും ആർട്ടിക്കിളിൻ്റെ. അത് ഷെയർ ചെയ്യാനുള്ള അവകാശം മിക്കവാറും എല്ലാ പബ്ലിഷർമാരും ഓഥർമാർക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ കയ്യിലുള്ള പേഴ്സണൽ കോപ്പിയോ അല്ലെങ്കിൽ ഓഥർ മാനുസ്ക്രിപ്റ്റോ ഒക്കെ നമുക്ക് തരാൻ കഴിയും. പിന്നെ അതും വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ പലപ്പോഴും ശ്രമിക്കാവുന്ന ഒരു കാര്യം, പബ്ലിഷർമാരുടെയൊക്കെ ഈ പബ്ലിഷ് ചെയ്യുന്ന ഓഥർമാരുടെയൊക്കെയും ഇമെയിൽ ഐഡികൾ പലപ്പോഴും പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആയിരിക്കും. ഈ ഇമെയിൽ ID കണ്ടുപിടിച്ചിട്ട് നേരിട്ട് മെയിൽ അയച്ചാലും പിന്നെ ഗവേഷകർ മിക്കവാറും അവരവരുടെ എഴുത്തുകൾ മറ്റുള്ളവർ വായിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണ്, ഇത് കൈമാറി കൊടുക്കാറുണ്ട്. അപ്പം ഇതൊക്കെയാണ് സാധാരണഗതിയിൽ നമ്മൾ പേവാളുകൾക്ക് പിറകിൽ കിടക്കുന്ന നിങ്ങൾക്ക് വായിക്കാൻ കഴിയാതെ പോകുന്ന ആർട്ടിക്കിളുകൾ കണ്ടെത്താനും വായിക്കാനുമായിട്ട് ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ചില രീതികൾ. ഇത് കൂടാതെ ഉപയോഗിക്കാവുന്ന ഒരേ സമയം അക്കാഡമിക് ആർട്ടിക്കിളുകളും മറ്റും വായിക്കാൻ അല്ലെങ്കിൽ അത്തരം അറിവുകൾ നേടാനും ഒപ്പം ലോകത്തെ കുറച്ചും കൂടെ മെച്ചപ്പെട്ട എല്ലാവർക്കും കുറെ കൂടെ ആക്സസിബിളായ കൂടുതൽ അറിവ് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്ന ഒരു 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 സ്ഥലമായിട്ട് മാറ്റാൻ കൂടെ നിങ്ങൾക്ക് ശ്രമിക്കാവുന്ന ഒരു വഴിയാണ് ഈ Wikipedia Library എന്ന് പറയുന്നത്. അപ്പോൾ Wikipedia Library എന്താണ്, അതിലെങ്ങനെയാണ് പിന്നെ അതുവഴി ആർട്ടിക്കിളുകൾക്കും മറ്റും ആക്സസ് കിട്ടുക എന്നൊക്കെ ഉള്ളതാണ് ഇനി അങ്ങോട്ട് പറയാൻ ശ്രമിക്കുന്നത്. Wikipedia Library എന്ന് പറയുന്നത് ജെയ് കോലോവിറ്റ്സ് എന്ന് പറയുന്ന ഒരു വിക്കിമീഡിയ യൂസർ, അദ്ദേഹം 2011 തുടങ്ങിയതാണ്. പിന്നീട് അത് അബാൻഡൻ ചെയ്യപ്പെടുകയും വീണ്ടും അത് കൊതിപ്പൊക്കുകയൊക്കെ ചെയ്തതാണ്. നിലവിലെ വിക്കിമീഡിയ പിന്നെ ഫൗണ്ടേഷൻ്റെ കീഴിലുള്ള ഒരു പ്രോജക്റ്റ് തന്നെയാണ് Wikipedia Library എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ സെർച്ച് എഞ്ചിൻ ഏതാണോ അതിൽ Wikipedia Library സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്കും ഒക്കെ കിട്ടുന്നതാണ്. നിലവിൽ ലോകത്തുള്ള 100-ലധികം വളരെ പ്രധാനപ്പെട്ട അക്കാഡമിക് പബ്ലിഷർമാർ അല്ലെങ്കിൽ സയൻറ്റിഫിക് സൊസൈറ്റികളുമൊക്കെ ആയിട്ട് വിക്കിപീഡിയ ലൈബ്രറിക്ക് ടൈപ്പ് ഉണ്ട്, പാർട്ട്ണർഷിപ്പ് ഉണ്ട്. ഈ ടൈപ്പുകൾ ചിലത് ഒരു വർഷത്തേക്കാണ്, ഓരോ വർഷവും പുതുക്കി പോകുന്നതുകൊണ്ട് കുറച്ചും കൂടെ നീണ്ട കാലയളവിലേക്കുള്ള പാർട്ട്ണർഷിപ്പുകളും ഒക്കെ ഉണ്ട്. പ്രധാനമായിട്ടും ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ഇന്ത്യയിലെ ഗവൺമെൻറ് തരുന്ന സബ്സ്ക്രിപ്ഷനുകളിൽ പോലും പലപ്പോഴും അമേരിക്കൻ സൈക്കാട്രിക് അസോസിയേഷൻ്റെയും അമേരിക്കൻ സൈക്കോളജിക്കൽ അസോസിയേഷൻ്റെയും ഒന്നും പബ്ലിക്കേഷനിൽ വരാറില്ല. അപ്പോൾ അവയുൾപ്പെടെ മാത്രമല്ല ഒരുപാട് ന്യൂസ് പേപ്പറുകൾ, ന്യൂസ് ഔട്ട്ലെറ്റുകളും ഒക്കെയുള്ള വലിയൊരു ലിസ്റ്റാണ് ഇവരുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പ്. അതിനകത്ത് നിങ്ങൾക്ക് ഒരുപക്ഷെ പരിചയമുള്ള പ്രധാനപ്പെട്ട എല്ലാ പ്രസാധകരും അതിനകത്ത് വരുന്നുണ്ട്. Nature Group, Springer Nature, Elsevier, അതുപോലെ Wiley, Taylor and Francis, Sage, ഈ പറഞ്ഞ പബ്ലിഷർമാരെല്ലാം, എബ്സ്കോ, ഇത്തരത്തിലുള്ള പബ്ലിഷർമാർ അല്ലെങ്കിൽ ഡേറ്റാബേസുകളൊക്കെയും നിലവിൽ വിക്കിപീഡിയ ലൈബ്രറിയുമായിട്ട് ടൈപ്പ് ഉള്ളവരാണ്. നീണ്ട ലിസ്റ്റാണ്, നൂറ്റി ചില്ലുവാനം പിന്നെ പബ്ലിഷർമാർ അല്ലെങ്കിൽ ഇത്തരം പാർട്ട്ണർഷിപ്പുകൾ വിക്കിപീഡിയ ലൈബ്രറിയിൽ ഉണ്ട്. ഈ വിക്കിപീഡിയ ലൈബ്രറിയുടെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് ഒന്ന് Wikimedia Commons അക്കൗണ്ട്, അത് വിക്കിപീഡിയയിലും അല്ലെ Wikimedia Commons എന്ന് പറയുന്നത് പിന്നെ വിക്കിമീഡിയ ഫൗണ്ടേഷൻ്റെ കീഴിലുള്ള ഒരുപാട് പ്രോജക്റ്റുകളുടെ, കുറേ പ്രോജക്റ്റുകളുണ്ട്. അതിലേതെങ്കിലും ഒരു പ്രോജക്റ്റിൽ നിങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിനെ നിങ്ങൾക്കൊരു കോമൺ അക്കൗണ്ടായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ വിക്കിമീഡിയ കോമൺസിൽ 6 മാസമെങ്കിലും പഴക്കമുള്ള ഒരു അക്കൗണ്ട് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ഒരു ആവശ്യം. മറ്റൊന്ന്, വിക്കിമീഡിയ പ്രോജക്റ്റുകളിൽ, വിക്കിപീഡിയയിൽ മാത്രമല്ല വിക്കിമീഡിയ പ്രോജക്റ്റുകളിൽ മിനിമം 500 എഡിറ്റുകൾ വേണം എന്നുള്ളതാണ്. ഈ 500 എഡിറ്റ് എന്ന് കേൾക്കുന്നത് കൊണ്ട് അത് വലിയൊരു നമ്പറാണ് എന്ന് നമ്മളെ കൊണ്ട് കഴിയില്ല എന്ന് വിചാരിക്കേണ്ട. എങ്ങനെയാണ് ഈ എഡിറ്റുകൾ ചെയ്യാം എന്നുള്ളത് ഞാൻ വീഡിയോയുടെ പിന്നീടുള്ള ഭാഗങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തൊട്ട് മുമ്പുള്ള ഒരു മാസക്കാലം മിനിമം 10 എഡിറ്റുകളെങ്കിലും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഇതാണ് പ്രധാനപ്പെട്ട എലിജിബിലിറ്റി ക്രൈറ്റീരിയ. മാത്രവുമല്ല വിക്കിമീഡിയ പ്രോജക്റ്റുകളിലൊന്നും ഒരു ആക്റ്റീവ് ബ്ലോക്ക് ഉണ്ടാവരുത്, നിങ്ങൾ ബ്ലോക്ക് ചെയ്യപ്പെട്ട അവസ്ഥയിലായിരിക്കരുത് എന്നുള്ളതാണ്. ഈ ബ്ലോക്ക് ചെയ്യപ്പെടാതിരിക്കാൻ എന്ത് വേണമെന്നുള്ളതും പിന്നെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇതൊക്കെയാണ് ബേസിക് എലിജിബിലിറ്റി എന്ന് പറയുന്നത്. അതിനെപ്പറ്റി കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് വീണ്ടും പറയാം. അപ്പോൾ ഈ പറഞ്ഞ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എല്ലാം പിന്നെ എന്താണ് സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരാൾക്ക് ഓൾറെഡി അവരുടെ വിക്കിപീഡിയ അക്കൗണ്ടിൽ കയറുമ്പോൾ തന്നെ അതിനകത്ത് നോട്ടിഫിക്കേഷൻ വന്ന് കിടപ്പുണ്ടാവും, നിങ്ങൾക്ക് Wikipedia Library ആക്സസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അതിൽ ചില ഈ പറഞ്ഞ 100 എണ്ണത്തിൽ 10-20 എണ്ണം, 10-20 കളക്ഷൻസ് വെച്ചാൽ ഓരോ ഇപ്പോൾ വൈലിയുടെ പബ്ലിക്കേഷൻസ് എല്ലാം വൈലിയുടെ ഒരു കളക്ഷനായിട്ടാണ് വരിക. അല്ലെങ്കിൽ EPW എടുക്കുകയാണെങ്കിൽ EPW ഒരു കളക്ഷനാണ്. അപ്പോൾ ചില കളക്ഷനുകൾ ബൈ ഡിഫോൾട്ട് അവൈലബിൾ ആണ്, മറ്റു ചിലതിന് നമ്മൾ അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്താൽ കിട്ടാതിരിക്കൊന്നുമില്ല. അപ്പോൾ ഈ നിങ്ങളുടെ വിക്കിപീഡിയ ലൈബ്രറിയുടെ ഡാഷ്ബോർഡിൽ my collections എന്ന് പറയുന്ന ലിസ്റ്റ് ഉണ്ടാവും. My collections എന്ന് പറയുന്നത് നമുക്ക് ഓൾറെഡി ആക്സസ് ഉള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വിക്കിപീഡിയ ലൈബ്രറിയിൽ ആദ്യം ആക്സസ് കിട്ടുമ്പോൾ ഒരു 10-30 എണ്ണം അതിനകത്തുണ്ടാവും. ബാക്കിയുള്ളതൊക്കെ അവൈലബിൾ കളക്ഷൻസ് എന്ന ലിസ്റ്റിലാണ് ഉണ്ടാവുക. ഈ അവൈലബിൾ കളക്ഷൻസിനകത്ത് നിന്ന് നമുക്ക് ആവശ്യമുള്ളത് ഏതോ അതിന് നമുക്ക് ആപ്ലിക്കേഷനുകൾ കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പിന്നെ വളരെ പ്രധാനപ്പെട്ട പബ്ലിഷർമാർ പലരും, APA ഉൾപ്പെടെയുള്ള പല പബ്ലിഷർമാരും ഈ പറഞ്ഞ മൈ കളക്ഷൻസിൻ്റെ അല്ലെങ്കിൽ അവൈലബിൾ കളക്ഷൻസിൻ്റെ കൂട്ടത്തിലുള്ളതാണ്. അതിൽ നിന്ന് നമുക്ക് പിന്നെ കുറച്ചെണ്ണത്തിന് ഫേവറേറ്റ് ആയിട്ട് കണക്ട് ചെയ്ത് വെക്കുകയും ചെയ്യാം. ഇങ്ങനെയാണ് വിക്കിപീഡിയ ലൈബ്രറിയുടെ ഒരു ഡാഷ്ബോർഡ് ഉണ്ടാവുക. ആർട്ടിക്കിളുകളും മറ്റ് സെർച്ച് ചെയ്യുന്നത് നിങ്ങൾക്ക് പിന്നെ നേരിട്ട് ഈ ഡാഷ്ബോർഡിൽ തന്നെ സെർച്ച് ചെയ്യുകയും ചെയ്യാം, അതല്ലാതെയും സെർച്ച് ചെയ്യാം. അത് പിന്നീട് കാണാം. അപ്പോൾ ഈ അവൈലബിൾ കളക്ഷൻസ് എന്ന് പറയുന്നതിനകത്താണ് പലപ്പോഴും ഈ പത്രങ്ങൾ, EPW അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ കിടക്കുക. അവരൊന്നും ബൈ ഡിഫോൾട്ട് ഇതിൻ്റെ കൂടെ വരുന്നതല്ല. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഇപ്പോൾ വാൾ സ്ട്രീറ്റ് ജേണൽ എന്ന് പറയുന്ന ഒരു ഈ പറഞ്ഞ പോലെ ഒരു വലിയ പ്രധാനപ്പെട്ടൊരു പത്ര സ്ഥാപനമാണ് അല്ലെങ്കിൽ ന്യൂസ് സ്ഥാപനമാണ്. അപ്പോൾ അവരുടെ ഈ അവൈലബിൾ കളക്ഷൻസിനകത്ത് വാൾ സ്ട്രീറ്റ് ജേണൽ ഉണ്ടാവും. അതിൽ പോയിട്ട് അപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ മിക്കവാറും ഈ പറഞ്ഞ ടീമുകളൊക്കെ നമ്മളോടൊരു റീസൺ ചോദിക്കും. അതൊന്നോ രണ്ടോ സെൻറ്റൻസിൽ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ കണ്ടന്റ് പ്രധാനമായിരിക്കുന്നത്, നിങ്ങളതുകൊണ്ട് എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ള കാര്യം ഒന്ന് പറഞ്ഞ് കൊടുത്തിട്ട് അപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആപ്ലിക്കേഷൻ ഒരു റിവ്യൂവിന് പോകും. ഈ റിവ്യൂ എന്ന് പറയുന്നത് ചിലപ്പോൾ ഓരോ ഒരാഴ്ചയൊക്കെയാണ് സാധാരണ ഇതിലെടുക്കുക. ആരെങ്കിലും മാനുവലിയാണ് റിവ്യൂ ഒക്കെ, ഏതെങ്കിലും ഒരാൾ നോക്കിയിട്ടാണ് ഇതിനെ റിവ്യൂ ചെയ്യുക. അങ്ങനെ റിജക്റ്റ് ചെയ്യപ്പെടുമൊന്നുമില്ല. സാധാരണ രീതിയിൽ വിക്കിപീഡിയ ലൈബ്രറിക്കുള്ള എലിജിബിലിറ്റി നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മിക്കവാറും ഒക്കെ അപ്രൂവലായി വരാറുണ്ട്. EPW ഒക്കെ പലപ്പോഴും EPWനൊക്കെ എനിക്ക് തോന്നുന്നത് വളരെ കുറച്ച് സ്ലോട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ പിന്നെ എന്താ കാത്തിരിക്കേണ്ടി വരാം, അല്ലെങ്കിൽ നീണ്ടുപോകാം. പക്ഷേ പൊതുവെ ഈ പ്രധാനപ്പെട്ട പബ്ലിഷേഴ്സിൻ്റെ ഒന്നും കാര്യത്തിൽ നമുക്കങ്ങനെ റിജക്ഷൻ ഒന്നും വരാറില്ല. അപ്ലൈ ചെയ്യുന്ന എലിജിബിളായ ആളുകൾക്കൊക്കെയും അതിന് ആക്സസ് കിട്ടാറുണ്ട്. ആക്സസ് ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മിക്കവാറും ഒക്കെ മെയിൽ വരും, ഇമെയിൽ വരും. നിങ്ങൾ അപ്ലൈ ചെയ്ത കഴിഞ്ഞ ആഴ്ച അപ്ലൈ ചെയ്ത ഇന്ന ചില ഒരാഴ്ച നിൽക്കണമെന്നില്ല, ചിലതിന് ഒരു ദിവസം പിറ്റേ ദിവസം തന്നെ കിട്ടുകയൊക്കെ ചെയ്യും. നിങ്ങൾ അപ്ലൈ ചെയ്ത കളക്ഷൻ നിങ്ങൾക്ക് ആക്സസ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് മെയിൽ വരും. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ വിക്കിപീഡിയ ലൈബ്രറിയിൽ ലോഗിൻ ചെയ്യുമ്പോൾ ആ കളക്ഷനും അവൈലബിൾ ആയിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്കൊരു ആർട്ടിക്കിൾ സെർച്ച് ചെയ്യണമെങ്കിൽ അത് ആ വിക്കിപീഡിയയുടെ ലൈബ്രറിയുടെ ഡാഷ്ബോർഡിൽ തന്നെ സെർച്ച് ചെയ്യുക, സെർച്ച് ബോക്സിനകത്ത് സെർച്ച് ചെയ്യാം. അതല്ല എങ്കിൽ ആരാണോ ഈ നിങ്ങൾക്ക് വേണ്ട കണ്ടന്റിന്റെ പബ്ലിഷർ അവരുടെ ആ കളക്ഷനകത്തേക്ക് പോയിട്ട് സെർച്ച് ചെയ്യാം. പലപ്പോഴും നേരിട്ട് സെർച്ച് ചെയ്യുന്നതിനേക്കാൾ ഈ കളക്ഷനകത്ത് പോയി സെർച്ച് ചെയ്യുന്നതാണ് കണ്ടന്റ് കിട്ടാനുള്ള സാധ്യത കൂട്ടുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് എനിക്ക് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി പ്രസ് ആണെന്ന് തോന്നുന്നു, കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി പ്രസ്സിൻ്റെ ഒരു ഇ ബുക്കിൻ്റെ ഒരു ചാപ്റ്റർ വേണമായിരുന്നു. അത് ഡാഷ്ബോർഡിൽ പോയിട്ട് നേരിട്ട് സെർച്ച് ചെയ്താൽ അത് കിട്ടില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ നൂറുകണക്കിന് റിസൾട്ടിനകത്ത് എവിടെയെങ്കിലും ആയിരിക്കും അത് റിസൾട്ട് എനിക്ക് വേണ്ട സാധനം കിടക്കുക. അതേസമയം ഞാൻ എൻ്റെ മൈ കളക്ഷൻസിനകത്ത് പോയിട്ട് ഈ പറഞ്ഞ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി പ്രസ്സിൻ്റെ പിന്നെ ഒരു ആക്സസ് കളക്ഷൻ എന്ന് പറയുന്നൊരു പിന്നെ ഇതുണ്ടാവും. നമുക്ക് അവൈലബിൾ ആയ കളക്ഷൻസ് ലിസ്റ്റ് ചെയ്യുന്നതിനകത്ത് നിന്ന് നേരിട്ട് പോയിട്ട് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി പ്രസ്സിൻ്റെ താഴെയുള്ള ആക്സസ് കളക്ഷനിൽ ഞാൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരിട്ട് അവരുടെ വെബ്സൈറ്റിലേക്കാണ് പോവുക. അപ്പോൾ അവിടെ നമുക്കിതെല്ലാം ഒരുപോലെ തന്നെയാണ്. പക്ഷേ ഇവിടെ വിക്കിപീഡിയ ചെയ്യുന്നത് ഒരു Wikipedia Library കാർഡ് എന്ന് പറയുന്ന ടോക്കൺ ഉപയോഗിച്ചിട്ടാണ് നമുക്ക് അങ്ങോട്ട് ആക്സസ് തരുന്നത്. അവിടെ പോയിട്ട് നമുക്ക് എന്ത് പുസ്തകമാണോ ആർട്ടിക്കിളാണോ വേണ്ടത് അത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ സെർച്ച് ചെയ്യുന്ന പോലെ തന്നെ കിട്ടുകയും ചെയ്യും.
അതിന് നമുക്ക് ഫുൾ ആക്സസ് ഉണ്ടാവുകയും ചെയ്യും. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം, വായിക്കാം. പക്ഷേ കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് എടുക്കുകയോ ബൾക്ക് ഡൗൺലോഡ് ചെയ്യുകയോ നൂറുകണക്കിന് പുസ്തകങ്ങൾ ഒരുമിച്ച് ഡൗൺലോഡ് ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആക്സസ് റിവോക്ക് ചെയ്യപ്പെടാനും ബ്ലോക്ക് ചെയ്യപ്പെടാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഈ Wikipedia Library വഴി ഏതെങ്കിലും ഒരു അക്കാഡമിക് പബ്ലിഷറുടെ സൈറ്റിലേക്കൊക്കെ പോകുമ്പോൾ ആ ലിങ്കിന് ചെറിയൊരു മാറ്റമുള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിനകത്ത് ഈ പറഞ്ഞ വിക്കിപീഡിയ ലൈബ്രറിയുടെ ലൈബ്രറി കാർഡ് സ്ട്രിങ് എന്ന് പറയുന്ന സാധനം അതിനകത്ത് കിടപ്പുണ്ടാവും. പക്ഷെ അത് നമ്മളെ സംബന്ധിച്ച് അതിന് പ്രത്യേകിച്ച് പ്രസക്തിയൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ച് എന്ത് കണ്ടന്റാണോ നമുക്ക് വേണ്ടത് അത് അവിടെ അവൈലബിൾ ആയിരിക്കും. അതിൻ്റെ DOI എടുക്കുന്നതിനകത്തും ഈ പറഞ്ഞ ലൈബ്രറി സ്ട്രിങ് കിടപ്പുണ്ടാവും. അതും വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല. ഇങ്ങനെയാണ് നമ്മൾ വിക്കിപീഡിയ ലൈബ്രറിക്കകത്ത് ആർട്ടിക്കിളുകൾ അല്ലെങ്കിൽ ബുക്കുകളൊക്കെ ആക്സസ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വിക്കിമീഡിയയ്ക്ക് നിരന്തരം കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ആളുകൾക്കാണ് Wikipedia Library ആക്സസ് കിട്ടുക. അത് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഇനി പറയുന്നത്. വിക്കിമീഡിയ ഫൗണ്ടേഷൻ്റെ കീഴിൽ ഒരുപാട് പ്രോജക്റ്റുകളുണ്ട്. അതിൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാവുന്ന, ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന, ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യുന്ന ഈ പറഞ്ഞ കോൺട്രിബ്യൂഷൻ കൊണ്ട് ആളുകൾക്ക് പ്രയോജനമുണ്ടാകുന്നത് വിക്കിപീഡിയ, അതുപോലെ Wikimedia Commons എന്ന് പറയുന്ന രണ്ട് പ്രോജക്റ്റുകളിലാണ്. വിക്കിപീഡിയ ഒരുപക്ഷെ എല്ലാവർക്കും പരിചയമുള്ളതായിരിക്കും. Wikimedia Commons, വിക്കിപീഡിയ നേരത്തെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു ലോകത്തെ ഒരുപക്ഷെ ഏറ്റവും വലിയ ഫ്രീ എൻസൈക്ലോപീഡിയയാണ്. അതൊരു കമ്മ്യൂണിറ്റി പ്രോജക്റ്റാണ്. അതുപോലെ Wikimedia Commons എന്ന് പറയുന്നത് മീഡിയ, ചിത്രങ്ങൾ, ഓഡിയോകൾ, വീഡിയോകൾ മറ്റുമൊക്കെ ലോകത്ത് ആർക്കും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഷെയർ ചെയ്യാവുന്ന ഒരു മീഡിയ റെപ്പോസിറ്ററിയാണ് Wikimedia Commons എന്ന് പറയുന്നത്. വിക്കിമീഡിയ കോമൺസിൽ അതുകൊണ്ട് തന്നെ പ്രധാനമായിട്ടും ഇമേജുകൾ, ഓഡിയോ, വീഡിയോ ഇതൊക്കെ അപ്ലോഡ് ചെയ്യുകയും മറ്റുള്ളവർ അങ്ങനെ അപ്ലോഡ് ചെയ്ത പിന്നെ കണ്ടന്റിൻ്റെ മെറ്റാ ഡേറ്റ, അതിൻ്റെ ടാഗുകൾ, അത്തരം കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് വെരിഫൈ ചെയ്യുക. ഇത് രണ്ടുമാണ് പ്രധാനമായിട്ടും വിക്കിമീഡിയ കോമൺസിൽ നമുക്ക് ചെയ്യാൻ കഴിയുക. പിന്നെ ആൻഡ്രോയിഡിലും ഐഫോണിലും ഉണ്ടെന്ന് തോന്നുന്നു വിക്കിമീഡിയ കോമൺസിൻ്റെ ആപ്ലിക്കേഷനുണ്ട്. കോമൺസ് എന്ന് പറയുന്ന വിക്കിമീഡിയ കോമൺസിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ നിങ്ങൾക്ക് പ്രധാനമെന്ന് തോന്നുന്ന എന്തെങ്കിലും, ലോകത്തിന് ഏതെങ്കിലും തരത്തിൽ പ്രയോജനപ്പെടാൻ സാധ്യതയുള്ള എന്തിൻ്റെങ്കിലും ചിത്രങ്ങൾ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യണമെങ്കിൽ വെറുതെ ആപ്പിൽ ഫോണിൽ ഫോട്ടോ എടുക്കുന്ന അതേ ലാഘവത്തോടെ ഫോട്ടോ എടുക്കുകയും അതിൻ്റെ പ്രധാനപ്പെട്ട കുറച്ച് വിവരങ്ങൾ ക്യാപ്ഷനും ഒക്കെ ചേർത്ത് അപ്ലോഡ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ കോപ്പിറൈറ്റ് പോലത്തെ കാര്യങ്ങൾ, അതുപോലെ സ്വകാര്യത പോലത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വ്യക്തികളുടെ ഫോട്ടോകളും മറ്റും എടുക്കുകയാണെങ്കിൽ അവരുടെ അനുവാദമില്ലാതെ എടുക്കാൻ പാടില്ല. അവരുടെ അനുവാദം നിങ്ങൾക്കുണ്ട് എന്നുള്ളതിനൊരു തെളിവ് സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതാത് രാജ്യത്തെ പബ്ലിക് ഫോട്ടോഗ്രാഫിയായിട്ട് ബന്ധപ്പെട്ട നിയമങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. അപ്പം അങ്ങനെ ലോകത്തിന് ഗുണം, ഏതെങ്കിലും തരത്തിലും ഗുണം ചെയ്യുന്ന നിങ്ങൾക്ക് തോന്നുന്ന എന്ത് ചിത്രങ്ങളും ഒക്കെ നിങ്ങൾക്ക് വിക്കിമീഡിയ കോമൺസിലേക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിയും. അതുപോലെ നിങ്ങൾ ലൊക്കേഷൻ ഓൺ, നിങ്ങളുടെ ഫോണിൽ ലൊക്കേഷൻ ഓൺ ആണെങ്കിൽ നിങ്ങൾ എവിടെയാണോ ഉള്ളത് അതിന് ചുറ്റുവട്ടത്ത് എവിടെയെങ്കിലും ഏതെങ്കിലും ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത് ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ചിത്രങ്ങൾ മിസ്സിംഗ് ആയിട്ടുള്ള ഏതെങ്കിലുമൊക്കെ വിക്കിപീഡിയ ആർട്ടിക്കിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കാണാം. അതനുസരിച്ച് ചിലപ്പോൾ നിങ്ങൾക്ക് വീടിനടുത്തുള്ള അല്ലെങ്കിൽ നിങ്ങൾ കറങ്ങാൻ പോകുന്ന ഒരു സ്ഥലത്തെ ഒരു അമ്പലത്തിൻ്റെ അല്ലെങ്കിൽ ഒരു മ്യൂസിയത്തിൻ്റെ ഒരു കോളേജിൻ്റെ ഒക്കെ ഫോട്ടോ വേണമെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ ഫോട്ടോ എടുത്ത് ഈ വിക്കിമീഡിയ കോമൺസിലേക്ക് ആഡ് ചെയ്യാൻ കഴിയും. അതുപോലെ മറ്റുള്ളവർ അപ്ലോഡ് ചെയ്ത ഫോട്ടോകൾ ഏതെങ്കിലും തരത്തിൽ ഗുണമുള്ളതാണോ എന്നുള്ള കാര്യം നമുക്ക് പിയർ റിവ്യൂ ചെയ്യാനും പറ്റും. അപ്പം നമ്മളെടുക്കുന്ന ചില ഫോട്ടോകൾ നിരന്തരം ആളുകൾ അത് കൊള്ളാത്തതാണ് എന്ന് കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ നമുക്ക് പണി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫോട്ടോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ഗുണമുള്ള ഫോട്ടോകളാണ് എന്നുള്ളത്, അല്ലെങ്കിൽ അല്ലാതെ ഈ പറഞ്ഞ 500-ൻ്റെ എണ്ണം തയ്ക്കാൻ വേണ്ടി എന്തെങ്കിലും എടുത്ത് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വിക്കിമീഡിയ കോമൺസിൽ നമുക്ക് ചെയ്യാൻ കഴിയുക. വിക്കിപീഡിയയിൽ പ്രധാനമായിട്ട് നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ആർട്ടിക്കിളുകൾ ക്രിയേറ്റ് ചെയ്യുകയും അവയുടെ എഡിറ്റിങ്ങുമാണ് വിക്കിപീഡിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന. അതുകൂടാതെ നിലവിലുള്ള ആർട്ടിക്കിളുകളുടെയും മറ്റും മെറ്റാ ഡേറ്റ, അതിൻ്റെ ക്യാപ്ഷന്, അവയുടെ ചെറിയ സമ്മറി, ഡിസ്ക്രിപ്ഷൻ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആഡ് ചെയ്യുക, വെരിഫൈ ചെയ്യുക, അല്ലെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുക. ആർട്ടിക്കിളുകൾ തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യാം, ആർട്ടിക്കിളുകളുടെ നേരത്തെ പറഞ്ഞ പോലെ ക്യാപ്ഷനുകൾ, സമ്മറികൾ, ഡിസ്ക്രിപ്ഷൻ പോലത്തെ കാര്യങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്യാം. ഇതൊക്കെയും വിക്കിപീഡിയയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ആർട്ടിക്കിളുകൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് ഒരു പക്ഷേ ചെയ്ത് ശീലമില്ലാത്ത ആളുകൾക്ക് ചിലപ്പോൾ കുറച്ച് സമയമെടുത്ത് പഠിക്കേണ്ടി വരുന്നൊരു പ്രവൃത്തിയായിരിക്കാം. പക്ഷേ മറ്റു കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ ആർക്കും ചെയ്യാവുന്നതാണ്. വിക്കിപീഡിയയുടെയും ആപ്ലിക്കേഷൻ നമുക്ക് ആൻഡ്രോയിഡിലും പിന്നെ എന്താണ് ഐഫോണിൻ്റെ ഐ സ്റ്റോറോ എന്താണോ അതിൽ നിന്നും ഒക്കെ പിന്നെ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. വിക്കിപീഡിയ പിന്നെ മറ്റ് സോഷ്യൽ മീഡിയ ആപ്പുകളൊക്കെ പോലെ കുറച്ച് സമയം ചെലവഴിക്കാനും പറ്റുന്നൊരു സ്ഥലമാണ്. പ്രത്യേകിച്ച് ഈ ട്രിവിയ, അധികം അറിയപ്പെടാത്ത വിവരങ്ങളിലൊക്കെ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ച് സമയം വെറുതെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകാനും കൂടെ പറ്റുന്നൊരു സ്ഥലമാണ് ഈ വിക്കിപീഡിയയുടെ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. അതുകൂടാതെ വിക്കിപീഡിയ ആപ്പിൽ എഡിറ്റ്സ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ എഡിറ്റുകളായി തന്നെ കണക്കാക്കപ്പെടുന്നത്, എന്നാൽ ആർട്ടിക്കിളുകൾ എഴുതുന്ന പോലെ നീണ്ട പ്രോസസ്സ് അല്ലാത്ത ഒരുപാട് തരം എഡിറ്റ് ഓപ്ഷനുകൾ ഈ വിക്കിപീഡിയ ആപ്പിനകത്തുണ്ട്. ഒന്ന്, ആർട്ടിക്കിളുകളുടെ ചെറിയ ഡിസ്ക്രിപ്ഷൻസ് ഉണ്ടാവും. ഒരു വലിയ ആർട്ടിക്കിളാണെങ്കിൽ, ഇപ്പോൾ ഒരു സിനിമയുടെ ആർട്ടിക്കിളാണെങ്കിൽ ഇന്ന വർഷം പുറത്തിറങ്ങിയ ഇന്ത്യൻ സിനിമ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും അതിനൊരു ഡിസ്ക്രിപ്ഷൻ ഉണ്ടാവുക. അപ്പോൾ ഇംഗ്ലീഷിലുള്ള ഡിസ്ക്രിപ്ഷൻ ഉണ്ടാവും. എന്നാൽ അതേ ആർട്ടിക്കിളിൻ്റെ മലയാളത്തിലുള്ള ആർട്ടിക്കിളിന് ചിലപ്പോൾ ഡിസ്ക്രിപ്ഷൻ ഇല്ല എങ്കിൽ നമുക്ക് ഈ ഡിസ്ക്രിപ്ഷനെ ട്രാൻസ്ലേറ്റ് ചെയ്യാം. അപ്പോൾ ഈ നിലവിലുള്ള ഇംഗ്ലീഷ് ഡിസ്ക്രിപ്ഷനുകളെ നോക്കിയിട്ട് അവയെ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്യാം. അത് ഒരു തരത്തിലുള്ള എഡിറ്റിംഗ് ആണ്. മറ്റൊന്ന്, വിക്കിപീഡിയയിൽ തന്നെ നിലവിലുള്ള ചില ചിത്രങ്ങളെ വിക്കിപീഡിയയിലെ ഏതെങ്കിലുമൊക്കെ ആർട്ടിക്കിളിലേക്ക് ആഡ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള സജഷൻസ് നമ്മളോട് ചോദിക്കും. അത് അപ്രൂവ് ചെയ്യോ റിജക്റ്റ് ചെയ്യോ, അല്ലെങ്കിൽ അതിൻ്റെ കാരണം പറഞ്ഞുകൊണ്ടൊക്കെ ഇന്ന ആർട്ടിക്കിളിലേക്ക് ഇന്ന ഈ കാണുന്ന ചിത്രം ചേർക്കാവുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് മറ്റൊരു തരം എഡിറ്റിംഗ് ആണ്.
അതുപോലെ ഇമേജുകളുടെ ക്യാപ്ഷൻ, ചിത്രങ്ങൾക്കെല്ലാം ചിത്രങ്ങളുടെ ടൈറ്റിൽ കൂടാതെ ചിത്രങ്ങളുടെ ചെറിയ ക്യാപ്ഷൻ ഉണ്ടാവും. ഈ ക്യാപ്ഷൻ, ഇംഗ്ലീഷിലുള്ള ക്യാപ്ഷനെ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം. ഇതൊക്കെ ആപ്പിൽ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അതുപോലെ നിലവിലെ ടാഗുകൾ ഈ വിക്കിപീഡിയ, വിക്കിമീഡിയ കോമൺസിലൊക്കെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഫീച്ചറാണ്. ഈ ടാഗുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഇമേജുകളുടെയൊക്കെ ഡിസ്കവറബിലിറ്റി, ആളുകൾക്ക് ഇത് സെർച്ച് ചെയ്യുമ്പോൾ എത്ര വേഗം കണ്ടെത്താൻ കഴിയുമെന്നുള്ളത് പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം ടാഗുകളാണ്. ഒരുപാട് ഇമേജുകൾക്ക് ടാഗ് ഇല്ലാത്തതുണ്ടാവും. അപ്പോൾ അത്തരം ഇമേജുകൾക്ക് ടാഗുകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ മനുഷ്യർക്ക് തന്നെ ചെയ്യാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഏറ്റവും നന്നായിട്ട് മനുഷ്യർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ കൂടിയാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ വിക്കിപീഡിയ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കാണുകയോ അല്ലെങ്കിൽ വെറുതെ എന്തെങ്കിലുമൊക്കെ സ്ക്രോൾ ചെയ്ത് പോകുന്ന, നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴോ വെറുതെ ഇരിക്കുമ്പോഴോ ഒക്കെ ചെയ്യാവുന്ന ഒരു പ്രവൃത്തി തന്നെയാണ്. അതിന് വേറൊരുപാട് അധ്വാനമൊന്നും വേണ്ടതില്ല. ഒരുപാട് പിന്നെ എന്താണ് മറ്റ് ബാക്ക്ഗ്രൗണ്ട് റിസർച്ച് ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ് ഈ തരത്തിലുള്ള എല്ലാത്തരം എഡിറ്റിങ്ങും. ഇതൊക്കെയും ഞാൻ നേരത്തെ പറഞ്ഞ ഒരു മാസത്തെ 10 എഡിറ്റ് അല്ലെങ്കിൽ ആകെ മൊത്തം 6 മാസം കൊണ്ട് 500 എഡിറ്റ് എന്ന് പറയുന്നതിനകത്ത് 6 മാസം കൊണ്ടല്ല 500 എഡിറ്റ് ഉണ്ടായിരിക്കണം എന്നൊക്കെ പറയുന്ന ഇതിലേക്ക് എണ്ണാവുന്ന എഡിറ്റുകൾ തന്നെയാണ്. ഇതൊക്കെയും ഈ പറഞ്ഞ Wikipedia Library ആക്സസിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നവയുമാണ്. ആകെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ അനാവശ്യ വിവരങ്ങളോ അല്ലെങ്കിൽ തെറ്റായ വിവരങ്ങളോ ആഡ് ചെയ്യുന്നത് ഒഴിവാക്കുക. അതുപോലെ പിന്നെ ആർട്ടിക്കിളുകൾ കയറിയിട്ട് നമുക്ക് തോന്നുന്ന തരത്തിൽ, പ്രത്യേകിച്ച് നമുക്ക് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ തെളിവ് കൊടുക്കാൻ കഴിയാത്ത വിവരങ്ങൾ ആർട്ടിക്കിളുകളിലേക്ക് ആഡ് ചെയ്തും മറ്റുമൊക്കെ ചേർക്കുക എന്നുള്ളതൊക്കെ വളരെ ഗൗരവതരമായ പ്രശ്നങ്ങളാണ്. അതുപോലെ കോപ്പി റൈറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ്, ഒരു വാർത്താ ആർട്ടിക്കിളിൽ നിന്നൊക്കെ അതേപോലെ കോപ്പി പേസ്റ്റ് ചെയ്ത കണ്ടന്റ് എടുത്ത് വിക്കിപീഡിയ ആർട്ടിക്കിളിലേക്ക് ചേർക്കുക എന്നൊക്കെ പറയുന്നത് തീർച്ചയായിട്ടും വളരെ സീരിയസ് ആയിട്ടുള്ള വയലേഷൻസ് ആണ്. അത്തരം സാധനങ്ങൾ വന്നു കഴിഞ്ഞാൽ പലപ്പോഴും നേരത്തെ പറഞ്ഞ ബ്ലോക്കും മറ്റുമൊക്കെ കിട്ടാം. അതർവൈസ് ഇത്തരത്തിലുള്ള ചെറിയ എഡിറ്റിങ്ങുകൾ ചെയ്തുകൊണ്ട് തന്നെ ആർക്കും വിക്കിപീഡിയ ലൈബ്രറിയുടെ ആക്സസ് നേടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഗവേഷണം ചെയ്യുന്നതായിക്കോട്ടെ, വിക്കിപീഡിയ അല്ലെങ്കിൽ Wikimedia Commons പോലെയുള്ള പ്രോജക്റ്റുകളിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതാവട്ടെ, ഇതൊക്കെയും പൊതുവിൽ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന ചില കാര്യങ്ങളെന്ന തരത്തിലെടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെയും നമുക്ക് മറ്റുള്ളവർക്കും ഒരേപോലെ ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. Thank you.